ജീവിച്ചിരുന്നപ്പോഴും സമാധാനം തന്നിട്ടില്ല, മരിച്ചാലും സമാധാനം തരില്ല. ഞാൻ അപ്പോഴേ അവനോട് പറഞ്ഞതാ, കേറി വരുമ്പോഴേ കാണത്തക്ക രീതിയിൽ ഇവളുടെ മോന്ത ഇവിടെ തൂക്കിയിടരുതെന്ന്.
അമ്മ എന്തോ ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ?
എന്റെ കുഞ്ഞെ, ഞാൻ ദേ അവളുടെ കാര്യം പറയായിരുന്നു. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ഒരു സമാധാനവും തരില്ല എന്ന് പറഞ്ഞ.
എന്തു പറ്റി അമ്മേ? വസുധേടത്തി ഇപ്പൊ എന്താ ചെയ്തേ?
മോളെ, അതിനി എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ജീവിച്ചിരുന്ന കാലത്ത് എന്റെ ചെറുക്കൻ ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുത്തിട്ടില്ല. ഏത് സമയത്തും കണ്ണീരും പ്രശ്നങ്ങളുമായിരുന്നു. ഇതൊന്നും പോരാതെ തന്തയും തള്ളയും ചത്തുപോയ ഒരനാഥ.
സാരമില്ലമ്മേ, അതൊക്കെ കഴിഞ്ഞില്ലേ?
ഹോ, അത് മാത്രം ഒരാശ്വാസം, എല്ലാം കഴിഞ്ഞു കിട്ടിയല്ലോ.
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ അമ്മേ? അമ്മ എഴുന്നേറ്റ് വൈകുന്നേരത്തെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നോക്ക്. സനീഷേട്ടനെ നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞു കഴിഞ്ഞില്ല, സനീഷേട്ടൻ എത്തിയെന്ന് തോന്നുന്നു. ആരാ?
ഞാനാ വസുധ.
മോളെ രാജി, ടെറസിൽ വിരിച്ചിട്ടിരുന്ന തുണികൾ എടുത്തായിരുന്നോ?
ആ അതൊക്കെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടമ്മേ.
ആ ആഹാ, മോളിവിടെ അടുക്കളയിലുണ്ടായിരുന്നോ? അയ്യോ, ഇതൊക്കെ സുജാതയോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. നീ എന്തിനാ അടുക്കളയിൽ കയറിയത്?
സുജാത ചേച്ചിയെ എന്താ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് നേരത്തെ പോയി.
ആ ദേ, അതൊന്ന് അടച്ചു വെക്ക്.
നല്ല മഴയല്ലേ? സച്ചും സനീഷേട്ടനും വരുമ്പോഴത്തേക്കും അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാന്ന് കരുതി. അവന് വന്നിട്ട് ട്യൂഷന് പോകാനുള്ളതല്ലേ?
ആ ഉം. ഇപ്രാവശ്യം കാലവർഷം അല്പം വൈകിയെങ്കിലും പെയ്യുമ്പോ ഒരു ഒന്നൊന്നര പെയ്ത്തായിരിക്കും.
ഉം, ശരിയാ. എന്തൊരു കാറ്റാ ഇത്.
ഉം. ഉം. ആ മോളെ, ഞാൻ ആ ജനലൊക്കെ ഒന്ന് അടയ്ക്കട്ടെ, അല്ലെങ്കിലേ ചാറ്റിലടിച്ച സോഫയൊക്കെ നാശാവും.
ഉം. ഉം.
ഉം.
സ്കൈ വേൾഡ് വളരെ വലിയൊരു ഗ്രൂപ്പല്ലേ? നിങ്ങളുടെ ബ്രാൻഡ് നെയിം മാത്രം മതി പറയുന്ന തുകയ്ക്ക് ഓരോ അപ്പാർട്ട്മെന്റും വിറ്റുപോവാൻ. ഇതിപ്പോ ബേസ്മെന്റ് ലെവൽ എല്ലാ പണികളും കഴിഞ്ഞ അപ്പാർട്ട്മെന്റാ. ഈ തുകയ്ക്കെടുത്താ സാറിന് ഒരു കുറവും വരില്ല.
അത് തന്നെയാ സനീഷ് ഇവിടുത്തെ പ്രശ്നം. കാരണം ജോലികൾ ഇനിയും ബാക്കിയാണ്. ഞാൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു തുക ബാക്കി വർക്ക്സിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. പിന്നെ ഇത് സെയിലിനിട്ടാൽ എത്ര ലാഭം വരുമെന്നാണ് സനീഷ് പറയുന്നത്.
എത്രയൊക്കെ പറഞ്ഞാലും സാർ എടുത്തതിന്റെ ഇരട്ടിയെങ്കിലും ലാഭം കിട്ടും.
ഉം.
കാരണം ദേ ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റിൽ ശ്രീപത്മനാഭന്റെ അമ്പലത്തിൽ എത്തിച്ചേരാൻ പറ്റും.
ഉം.
ആ, എന്തിനേറെ പറയുന്നേ, ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവില് ലുലു സൂപ്പർ മാർക്കറ്റ്, വലിയ വലിയ ഹോസ്പിറ്റലുകൾ, വിശ്രമിക്കാൻ പറ്റിയ ബീച്ചുകൾ, അങ്ങനെ എല്ലാം ഒരു പ്ലസ് പോയിന്റാണ്. പിന്നെ സാറേ, ദേ ആ പ്രോപ്പർട്ടി ഉണ്ടോ? ഞങ്ങളുടെ പ്രോജക്റ്റാ, ലുലുവിന്റെ അടുത്താ.
ആഹാ.
അതിപ്പോ ഓൾമോസ്റ്റ് സെയിലായി കഴിഞ്ഞു.
ഓ,
ആ, ഇനിയിപ്പോ ഇവിടെ ഒരു ഫാമിലി സെറ്റപ്പും കൂടെ കൊണ്ടുവന്നാ പിന്നെ സാറ് പറയുന്ന തുകയ്ക്ക് അപ്പാർട്ട്മെന്റ് മറിയും.
ഫാമിലി സെറ്റപ്പോ? അതിന് പ്രത്യേകിച്ച് എന്തുകൊണ്ടുവരാനാ? അല്ല, ഇത് ഫാമിലിക്ക് വേണ്ടിയുള്ള ഫ്ലാറ്റുകൾ തന്നെയല്ലേ?
അതല്ല സാർ, ഇപ്പോഴത്തെ ഓരോ ഫാമിലിയിലും ഏറ്റവും കുറഞ്ഞത് ഒരാളെങ്കിലും ജിമ്മിൽ പോകുന്നുണ്ടാവും.
ഉം.
ഇതിനകത്ത് തന്നെ നമുക്കൊരു ജിമ്മും സ്വിമ്മിംഗ് പൂളും പ്ലേ സ്കൂൾ പോലെ ചെറിയ എന്തെങ്കിലും പരിപാടിയും തുടങ്ങിയാ നമുക്ക് ഫാമിലിയെ വളരെ എളുപ്പത്തിൽ ആകർഷിച്ചെടുക്കാൻ പറ്റും.
ഉം. ആ ആ തന്റെ മരുമോനാള് കൊള്ളാലോ. എത്ര പെട്ടെന്നാണ് ആളുകളെ കയ്യിലെടുക്കുന്നത്.
ജീവിച്ചു പോണ്ടേ വർമ്മ സാറേ. റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് ഞാൻ കാലെടുത്ത് വെക്കുമ്പോൾ അധിക മത്സരബുദ്ധിയൊന്നും വേണ്ടിയിരുന്നില്ല. കാരണം ഈ രംഗത്ത് ആളുകൾ കുറവായിരുന്നു. ഒരു ഓഫീസിന്റെ പോലും ആവശ്യമുണ്ടായിരുന്നില്ല ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. എല്ലായിടത്തും എന്നതുപോലെ ഇവിടെയും എത്തി ടൈറ്റ് കോമ്പറ്റീഷൻ. മത്സരം തുടങ്ങിയതോടെ കൂണ് മുളച്ച് പൊന്തുന്നത് പോലെയാ റിയൽ എസ്റ്റേറ്റ് ഓഫീസുകൾ ടൗണിൽ മുളച്ച് പൊന്തുന്നത്.
അത് ശരിയാ. അതിനിടയിൽ പിടിച്ചു വെക്കണമെങ്കിലേ കുറച്ച് സാമർഥ്യമൊക്കെ വേണം.
ദൈവം സഹായിച്ച് അത് സനീഷിന് വേണ്ടുവോളമുണ്ട്. ഞാനൊന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി. ആ, അതിനിപ്പോ ഞാൻ തന്നെ വേണമെന്നില്ല, ഇവനുണ്ടല്ലോ.
ഇതേതാ പയ്യൻ?
എന്റെ സഹോദരിയുടെ മകനാ. ഇവനെ പഠിപ്പിച്ചതും വളർത്തിയതുമൊക്കെ ഞാൻ തന്നെയാ. എന്നും കൂടെ ഉണ്ടാവുമെന്ന് കരുതി കൂടെ കൂട്ടിയതാ. മരുമകനായി കൂടെ ഉണ്ടാവുമെന്ന് കരുതി. ആ, ഇന്ന് മകനായി കൂടെയുണ്ട്.
ദാമേ.
ഇതിപ്പോ അവനെത്തുമ്പോഴേക്കും ഒരു നേരാവുമല്ലോ. പഴംപൊരിയൊക്കെ വെറുതെ ചൂടോടെ ഉണ്ടാക്കി വെച്ചിട്ട്.
ഞാനിപ്പോഴേ ഫോൺ വിളിച്ച് വരുത്താൻ പോവാ. എന്നിട്ട് ബാക്കി ജോലിയൊക്കെ ചെയ്താൽ മതിന്ന്.
അത് ശരിയാ, മോളുടെ അച്ഛൻ്റെ അല്ലേ കമ്പനി. ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞുള്ള ജോലി മതി അവന്.
ഒരു സെക്കൻഡേ. ഹലോ, എന്താടാ?
എനിക്കിപ്പൊ കാണണം. ഇത്ര നേരമായിട്ട് വീട്ടിൽ വരാറായില്ലേ?
ആ, ഇപ്പോഴോ? സമയം മൂന്ന് മണിയാകുന്നേ ഉള്ളൂ പെണ്ണേ. നിനക്ക് മഴക്കാറുകൊണ്ട് തോന്നുന്നതാ.
അതിനെന്താ ഇപ്പോ? ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ, വേഗം വരാൻ നോക്ക്.
മോളെ, ഫീനിക്സിന്റെ മുതലാളി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കാര്യം അമ്മായച്ചനാണെങ്കിലും ജോലിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല.
നാളത്തെ മുതലാളിക്കേ ഇന്ന് ഇത്തിരി നേരത്തെ പോരുന്നതിന് ഇത്ര വലിയ പ്രശ്നം എന്താ? ഞാൻ അച്ഛനെ വിളിച്ച് പറയട്ടെ.
അയ്യോ, ചതിക്കല്ലേ എന്റെ പൊന്നെ. ഇവിടെ ഒരു ഡീല് നടക്കുക, അത് തീർത്തിട്ട് ഞാൻ വേഗം വരാം. എന്റെ മോള് നടങ്ങ്.
ജീവിച്ചിരുന്നപ്പോഴും സമാധാനം തന്നിട്ടില്ല, മരിച്ചാലും സമാധാനം തരില്ല. ഞാൻ അപ്പോഴേ അവനോട് പറഞ്ഞതാ, കേറി വരുമ്പോഴേ കാണത്തക്ക രീതിയിൽ ഇവളുടെ മോന്ത ഇവിടെ തൂക്കിയിടരുതെന്ന്.
അമ്മ എന്തോ ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ?
എന്റെ കുഞ്ഞെ, ഞാൻ ദേ അവളുടെ കാര്യം പറയായിരുന്നു. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ഒരു സമാധാനവും തരില്ലെന്ന് പറഞ്ഞ.
എന്തു പറ്റി അമ്മേ? വസുധയുടെ ഇപ്പൊ എന്താ ചെയ്തേ?
മോളെ, അതിനി എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ജീവിച്ചിരുന്ന കാലത്ത് എന്റെ ചെറുക്കൻ ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുത്തിട്ടില്ല. ഏത് സമയത്തും കണ്ണീരും പ്രശ്നങ്ങളും ആയിരുന്നു. ഇതൊന്നും പോരാതെ തന്തയും തള്ളയും ചത്തുപോയ ഒരനാഥ.
സാരമില്ലമ്മേ, അതൊക്കെ കഴിഞ്ഞില്ലേ?
ഹോ, അത് മാത്രം ഒരാശ്വാസം, എല്ലാം കഴിഞ്ഞു കിട്ടിയല്ലോ. എന്നിട്ടും എന്തിനാ ഇവളെ ഈ മുൻചുവരിൽ തന്നെ തൂക്കിയിട്ടിരിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. മരിച്ചവരോ പോയി എന്ന് കരുതി ജീവിച്ചിരിക്കുന്നവർക്ക് സമാധാനം തരണ്ടേ?
ഇവിടിപ്പ അമ്മയ്ക്ക് എന്താ സമാധാനക്കേട്?
ഇതിങ്ങനെ നടുവാതൊക്കെ തന്നെ കാണുമ്പോ വല്ലാത്തൊരു ഇരുട്ട് മനസ്സിലേക്ക് കയറുക. ഷോ, ജീവിച്ചിരുന്ന കാലത്തെ അവൾ കുറച്ചൊന്നും അല്ല എന്നോട് ചെയ്തത്. മോളോട് ഞാൻ മുഴുവനും പറയാത്തതാ.
എന്നിട്ട് ഏറെക്കുറെ എല്ലാ ദിവസവും എന്നോട് പറയാറുണ്ടല്ലോ വസുധേട്ടത്തെക്കുറിച്ച്.
അതെന്റെ വിഷമം കൊണ്ട് പറയുന്നതാ. മോൾക്കറിയാവോ, അവളുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം അവൾക്ക് കിട്ടിയ സ്ഥലം വിറ്റേ അമ്പത് ലക്ഷം രൂപയാ കിട്ടിയത്. എന്നിട്ടതിന്ന് കുറച്ചു പൈസ ശ്യാമയ്ക്ക് ഹേമയ്ക്കും കൊടുക്കാൻ ഞാൻ അവളുടെ കാല് പിടിച്ച് പറഞ്ഞതാ. അവള് കൊടുത്തില്ല.
എന്നിട്ട് ആ പണം മുഴുവൻ ഏട്ടത്തി എന്ത് ചെയ്തു എന്നാ?
ആരറിഞ്ഞു? എന്തെങ്കിലുമൊക്കെ അറിയുന്നതിന് മുമ്പ് അവള് ചത്തുപോയില്ലേ? ഇനിയിപ്പോ ആരോട് പോയി ചോദിക്കാനാ? അത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും ആ അസത്ത്.
എന്തായാലും ഇത്രയും വലിയ തുക അവരൊറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
അവൾ എന്ത് ചെയ്തു എന്ന് ആർക്കറിയാം? സനീഷിനോടൊന്നും പറഞ്ഞിട്ടില്ല. അവനാണെങ്കിൽ പണ്ടേ ഭാര്യയുടെ സ്വത്തിനോടും പണത്തിനോടും ഒന്നും താല്പര്യമുള്ള ആളല്ല. അവളങ്ങനെ ചെയ്തതിന്റെ കൂലി അവൾക്ക് തന്നെ കിട്ടിയില്ലേ? ചത്തുപോയ അച്ഛനും അമ്മയ്ക്കും ബലിയിടണമെന്നും പറഞ്ഞ് തനിയെ ഇറങ്ങിപ്പോയവളാ. ഒടുക്ക എന്തായി? കത്തിക്കരിഞ്ഞ് ബസ്സിൽ കിടന്ന ശവങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തപ്പിയെടുക്കേണ്ടി വന്നില്ലേ അവളെ?
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ അമ്മേ? അമ്മ എഴുന്നേറ്റ് വൈകുന്നേരത്തെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നോക്ക്. സനീഷേട്ടനെ നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞു കഴിഞ്ഞില്ല, സനീഷേട്ടൻ എത്തിയെന്ന് തോന്നുന്നു. എത്തിയോ? വേഗം പോയി റെഡിയാവാൻ നോക്ക്, ട്യൂഷന് പോകാൻ ഓട്ടോ ഇപ്പം വരും.
എന്താടാ പമ്മി പമ്മി നടക്കുന്നത്? വേഗം പോയി റെഡിയാവ്, ട്യൂഷന് പോവാനുള്ളതാ.
ഡാ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് കൈ കഴുകാതെ കഴിക്കരുതെന്ന്. ഏ, പോയി കഴിയൂട്ടാ, ചെല്ല്.
കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടു പാടാൻ താലോലമാടാൻ എന്നും നിന്നമ്മരികെ.
ഡാ, ബാഗും വാട്ടർ ബോട്ടിലൊക്കെ അവിടെ ഇട്ടിട്ട് നീ ഇത് എന്ത് നോക്കി നിൽക്കുക? ഓട്ടോ വന്നു, വേഗം ഡ്രസ്സ് മാറി ട്യൂഷന് പോകാൻ നോക്കിയേ.
മീര, ഈ ഡീറ്റെയിൽസ് ഇന്ന് തന്നെ അർജുൻ അസോസിയേറ്റ്സിന് മെയിൽ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കണം. ആ ആ. ഏതായാലും ഇന്നത്തെ മീറ്റിംഗ് സക്സസ് ആണെന്ന് ഉറപ്പിച്ച് പറയാറായിട്ടില്ല. കൃത്യമായി വർമ്മ സാറിനെ ഫോളോ ചെയ്യണം. ആ ഡ്യൂട്ടി ദീപുവിനെ തന്നെ ഏൽപ്പിക്കാം. ആ ആ ഡീല് നമുക്ക് തന്നെ കിട്ടുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ടെങ്കിലും പേപ്പർ വർക്ക്സ് കഴിയുന്നവരെ നമുക്ക് ആശ്വസിക്കാൻ കഴിയില്ല. വർമ്മ സാറ് മക്കളുമായി സംസാരിച്ചതിന് ശേഷം വിളിക്കാന്ന് പറഞ്ഞാ പോയിരിക്കുന്നത്. ദീപു കൃത്യം അഞ്ച് മണി കഴിയുമ്പോൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം.
അല്ല, ഞാനാണോ ഫോളോ അപ്പ് ചെയ്യേണ്ടത്? ഞാൻ സംസാരിച്ചാ മതിയാവോ അദ്ദേഹത്തിന്?
നീ തന്നെ ചോദിച്ചാ മതി. ഈ ഓഫീസിലെ മാനേജർ പോസ്റ്റ് ഇരിക്കുന്ന ആളല്ലേ താൻ, പിന്നെന്താ?
അല്ല, ഓഫീസേ കഴിഞ്ഞു, ഞാനിനി ഇവിടുന്ന് ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
തനിക്ക് ഓടിപ്പാഞ്ഞിപ്പങ്ങ് ചെന്നിട്ട് എന്താ അത്യാവശ്യം? അവിടെ കാത്തിരിക്കാൻ ആരുമില്ലല്ലോ. എന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേ? അച്ഛനില്ല, അമ്മയില്ല, ഭാര്യയില്ല, മക്കളുമില്ല. എല്ലാം കൊണ്ടും ഭാഗ്യവാൻ തന്നെ.
അതത്ര വലിയ ഭാഗ്യമായി തോന്നുന്നെങ്കിൽ സാറെന്തിനാണ് വസുധ മരിച്ച് ആറു മാസത്തിനുള്ളിൽ മറ്റൊരു വിവാഹം കഴിച്ചത്?
തമന്നേ വാ. താൻ എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞേ. നമുക്കിടയിൽ എന്തും പറയാനുള്ള ഫ്രീഡം ഉണ്ടല്ലോ. പറഞ്ഞു വന്നാ താൻ എൻ്റെ അളിയനായിട്ട് വരും.
എന്നിട്ട് ഇന്നുവരെ അങ്ങനെ ഒരു പരിഗണന എനിക്ക് കിട്ടിയതായി തോന്നിയിട്ടില്ല സാർ.
ഏയ്, അത് എനിക്ക് തോന്നുന്നതാ. ഒന്നുമല്ലെങ്കിലും എൻ്റെ ഭാര്യയുടെ കസിൻ ബ്രദർ അല്ലേ താൻ? അവളുടെ അച്ഛൻ്റെ ഒരേ ഒരു മരുമകൻ. തനിക്കെന്നോട് വിരോധമുണ്ടെന്ന് എനിക്കറിയാം.
ഞാനപ്പോൾ ഇടയ്ക്കേറി നിന്നില്ലായിരുന്നെങ്കിൽ താൻ രജിതയും വിവാഹം കഴിച്ച് ഈ കമ്പനി നോക്കി നടത്തേണ്ട ആളായിരുന്നു. പക്ഷേ എന്താ പറയാ ദീപു, ഓരോരുത്തർക്കും ഓരോ യോഗമില്ലേ?
അത് യോഗാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സാർ. അത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടന്ന കാര്യങ്ങൾ തന്നെയാണ്.
അതെന്ത് തന്നെ ആയാലും രജിത എന്നെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞത് മാത്രം മതി തെളിവിന്.
അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ സാർ. ഞാനുമായി വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച പെൺകുട്ടിയായിരുന്നു അവളെന്ന് നിങ്ങൾക്കറിയായിരുന്നു. എന്നിട്ടും ഭാര്യ മരിച്ച് രണ്ട് മക്കളുള്ള നിങ്ങളെ മതിയെന്ന് അവൾ പറഞ്ഞെങ്കിൽ അതിന് പിന്നിൽ കാരണങ്ങളൊന്നുമില്ലെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. അവളുടെ പേരിലുള്ള ഈ ഓഫീസറൊക്കെയുള്ള സ്വത്തുക്കൾ താങ്കളിപ്പോൾ കൈകാര്യം ചെയ്യുന്നതിന് പിറകിലും സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ?
അതൊക്കെ തനിക്ക് ഉചിതം പോലെ ചിന്തിക്കാം. ഒറ്റ മകളുള്ളൊരു അച്ഛന്റെ സമ്പാദ്യം ആ മകൾക്കും മരുമകനല്ലാതെ മറ്റാർക്കാണ്? ഓക്കെ, അപ്പോ ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നമുക്കേ നമുക്ക് ഇന്നത്തെ കാര്യം സംസാരിക്കാം. എന്നോട് രജിത വിളിച്ച് കുറച്ച് നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ പോവും. വർമ്മ സാറിനെ വിളിക്കേണ്ട ഡ്യൂട്ടി തന്നെ ഏൽപ്പിച്ചത് തന്നെ അതുകൊണ്ടാ.
ആഹാ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ,
എന്താ രണ്ടുപേരും കൂടെ വലിയ ചർച്ച? ഇന്നത്തെ ഡീലൊക്കെ അതിന്റെ സന്തോഷമായിരിക്കും.
അതൊന്നുകൂടി വിളിച്ച് കൺഫേം ചെയ്യണോ അച്ഛാ? ഞാനത് ദീപുവിനെ പറഞ്ഞ് ഏൽപ്പിക്കുകയായിരുന്നു.
Of course.
Rachitha വിളിച്ച് നേരത്തെ ചെല്ലാൻ പറഞ്ഞ് വല്ലാത്തൊരു വാശി. അതുകൊണ്ടേ ഞാനൊരു അല്പം നേരത്തെ ഇറങ്ങും.
ആ, അല്ലെങ്കിൽ തന്നെ വാശിക്കാരൻ എടുത്തു പറയണോ? അവളുടെ വാശിയുടെ ഏറ്റവും വലിയ തെളിവല്ലേ താൻ. എത്ര ദിവസാ നിന്നെ നേടാൻ വേണ്ടി അവൾ പട്ടിണി കിടന്നത്.
എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ. വർമ്മ സാറുമായിട്ട് എഗ്രിമെന്റിന്റെ കാര്യം സംസാരിക്കാൻ ഞാൻ ദീപുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇത്രയും പ്രാവശ്യം പറഞ്ഞിട്ടും വൈകിച്ചെന്നാൽ പിന്നെ അത് മതി. ചെറിയ കുട്ടികളുടെ മനസ്സാവക്ക്.
ശരി, താൻ ചെല്ല്, കാര്യങ്ങൾ നടക്കട്ടെ.
ശരി അച്ഛാ, ഓക്കെ ദീപു. ഹലോ.
ആ സാർ, ഞങ്ങൾ തണലിൽ നിന്ന് വിളിക്കുക. കഴിഞ്ഞ ആഴ്ച ഓഫീസിൽ ഫണ്ടിന് വേണ്ടി വന്നപ്പോ വീട്ടിൽ വന്ന് പഴയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊള്ളാൻ പറഞ്ഞിരുന്നു.
ആ ആ അതെ ഓർമ്മയുണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് ചെന്നോളൂ, ഞാൻ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഒരുപാട് സന്തോഷമുണ്ട് സാർ. മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, ഇവിടെയുള്ള അമ്മമാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാ. സാറിനെ പോലുള്ള സന്മനസ്സുള്ളവരുടെ കാരുണ്യം കൊണ്ടാ ഞങ്ങൾ ഇത്രയെങ്കിലും സന്തോഷത്തോടെ കഴിയുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലേ.
വളരെ നന്ദിയുണ്ട് സാർ.
ഓക്കെ.
എന്താ സിസ്റ്ററെ?
ആ, ഞങ്ങൾ സനീഷ് സാറ് പറഞ്ഞിട്ട് വന്നതാ. അഗതി മന്ദിരത്തിലെ അമ്മമാർക്ക് കുറച്ച് പഴയ വസ്ത്രങ്ങൾ തരാന്ന് സാറ് പറഞ്ഞിരുന്നു.
അയ്യോ സോറി, എന്നോട് പറഞ്ഞിരുന്നു, ഞാനത് മറന്നതാ. നിങ്ങൾ കയറിയിരിക്കെ, ഞാൻ എടുത്തുതരാം, വരൂ.
ആ ശരി.
ഇതാണോ സനീഷ് സാറിന്റെ ആദ്യത്തെ?
ഏ ആ ആ നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആരാ മോളെ?
ആ വസുവേട്ടത്തിയുടെ പഴയ വസ്ത്രങ്ങൾ കൊടുക്കാനേ സനീഷേട്ടൻ പറഞ്ഞിരുന്നു, അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
നല്ല കാര്യാ. രണ്ടു കൊല്ലം തികയാൻ പോവാ. വെറുതെ അതൊക്കെ ഇവിടെ വെച്ചിട്ട് എന്താ കാര്യം? ഇനിയെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ.
അതെ, ഇവിടെ ആർക്കും വേണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നതല്ലേ നല്ലത്.
അയ്യോ, ഇവിടെ ആർക്കും വേണ്ട. രണ്ടാമത് വന്നു കയറിയ പെങ്കൊച്ച് വലിയ വീട്ടിലെയാ.
ഉം.
അവളുടെ അപ്പന് രണ്ട് കമ്പനിയൊക്കെ ഉണ്ട്. ഒറ്റ മോളാ, ഇട്ടു മൂടാനുള്ള സ്വത്തുക്കളും ഉണ്ട്. പിന്നെന്തിനാ മരിച്ചുപോയവരുടെ പഴയതൊക്കെ ആ കൊച്ചിന്?
അല്ലെങ്കിലും മരിച്ചുപോയവരുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്നത് ഇപ്പോൾ പഴഞ്ചൻ രീതിയാണ്.
ആ, അത് ഞാൻ അവനോട് അന്നേ പറഞ്ഞതാ. അവന് മനസ്സ് വരത്തില്ല. ഈ പെങ്കൊച്ചൊരു പാവമായതുകൊണ്ട് സാരമില്ല. വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ പണ്ടേ അതൊക്കെ വാരി വലിച്ചിട്ട് കത്തിച്ചേനെ. ആ,
ഇതാ ചായ, നിങ്ങൾ കഴിക്ക്. സ്റ്റോർ റൂമിലെ അലമാരയിലാ വസ്ത്രങ്ങളൊക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ചായ എടുത്ത് കുടിക്കേ.
ഇത് മൊത്തം വയസ്സായ സ്ത്രീകൾ ഉടുക്കുന്ന പോലത്തെ സാരികളാണല്ലോ അമ്മേ.
ഓ, ഒരുമാതിരി വയസ്സായ ആൾക്കാരുടെ സ്വഭാവമായിരുന്നു അവൾക്ക്. രീതികളും പെരുമാറ്റവും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഈ തുണികളുടെ കാര്യം പറയണോ?
നല്ല ഫാഷനുള്ള ഒരു വസ്ത്രം പോലും ഇല്ല.
അവൾക്കതൊന്നും ചേരത്തില്ലെന്നേ. നാട്ടിൻപുറത്തെ ഏതോ ഒരു പട്ടിക്കാട്ടുകാരി പെണ്ണല്ലേ. ഇതൊക്കെ തന്നെ അവൾക്ക് കൂടുതലായിരുന്നു. പിന്നെയാ
ഇതൊക്കെ എന്തിനാ അമ്മേ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചിരുന്നത്? ഞാൻ വന്നത് മുതൽ ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അതൊക്കെ ഇവിടെ ആരോ ആ സമയത്ത് എടുത്തുകൊണ്ടുവന്ന് വെച്ചതാ. അന്ന് തന്നെ കത്തിക്കാന്ന് വിചാരിച്ചതാ. പക്ഷെ ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നല്ലോ അവൻ. അതുകൊണ്ട് അതൊക്കെ അങ്ങ് മറന്നുപോയി.
നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ ആ ശരി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
ശരി.
ആ ആ വിളക്ക് വയ്ക്കാറായില്ലേ മോളെ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ആ
അപ്പോഴേക്കും സനീഷും ആ ചെറുക്കനും ഇങ്ങെത്തും.
ശരി.
ഉം.
ആ, സനീഷേട്ടനായിരിക്കും. ആരാ?
ഞാനാ വസുധ. കുട്ടിയേതാ?
മരിച്ചുപോയ വസുധയുടെ തിരിച്ചുവരവിന്റെ കഥ ഇവിടെ തുടങ്ങുന്നു. ഈ തിരിച്ചുവരവിൽ സ്വന്തം അസ്തിത്വം തെളിയിക്കുവാൻ വസുധയ്ക്ക് കഴിയുമോ? മരണത്തിൽ നിന്നുള്ള അവളുടെ തിരിച്ചുവരവിന് പിന്നിൽ എന്താണ്? ഇനിയുള്ള നാളുകളിൽ വസുധയെ കാത്തിരിക്കുന്ന പരീക്ഷണങ്ങൾ. വിധിയുടെ തിരിച്ചടികളേറ്റ് തളർന്ന വസുധയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉദ്വേഗജനകമായ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുക അടുത്ത ഭാഗത്തിനായി.